യൗവന ദിശ കഴിഞ്ഞു വാർദ്ധക്യം വന്നിടുമ്പോൾ കുനിഞ്ഞിടും ശരീര
വാർദ്ധക്യം വന്നിടുമ്പോൾ കുനിഞ്ഞിടും ശരീരം ജീവഭാരത്താ. അപ്പോഴും വിടില്ലവൻ നടത്തും അന്ത്യത്തോളവും. വയ്ക്കുക നിൻ ഭാരമവൻ പാദത്തിൽ. വയ്ക്കുക, വയ്ക്കുക, വയ്ക്കുക നിൻ ഭാരമവൻ പാദത്തിൽ. സംശയം കൂടാതെ വിശ്വസിക്കുമെങ്കിൽ രക്ഷകൻ നിശ്ചയം സ്വതന്ത്രനാക്കും നിന്നെയും. സംശയം കൂടാതെ വിശ്വസിക്കുമെങ്കിൽ രക്ഷകൻ നിശ്ചയം സ്വതന്ത്രനാക്കും നിന്നെയും. വേദന സഹിച്ചു നിൻ ശരീരശക്തി പോയതാ നിരാശയിൽ മുഴുകി നീ കിടക്കുമ്പോ യേശു ശക്തൻ മാറ്റുവാനറിയുന്നവനായതും. വയ്ക്കുക നിൻ ഭാരമവൻ പാദത്തിൽ. വയ്ക്കുക, വയ്ക്കുക, വയ്ക്കുക നിൻ ഭാരമവൻ പാദത്തിൽ. സംശയം കൂടാതെ വിശ്വസിക്കുമെങ്കിൽ രക്ഷകൻ നിശ്ചയം സ്വതന്ത്രനാക്കും നിന്നെയും. സംശയം കൂടാതെ വിശ്വസിക്കുമെങ്കിൽ രക്ഷകൻ നിശ്ചയം സ്വതന്ത്രനാക്കും നിന്നെയും. ലോകം നിന്നിലുള്ള വെള്ളി പൊന്നിവായെടുത്തുവിൻ ലോഭമായി ജീവിക്കണം നീയെങ്കിലും. പോഷിപ്പിക്കയില്ലയോ പരവജാതിയെ അവൻ. വയ്ക്കുക നിൻ ഭാരമവൻ പാദത്തിൽ. വയ്ക്കുക, വയ്ക്കുക, വയ്ക്കുക നിൻ ഭാരമവൻ പാദത്തിൽ. സംശയം കൂടാതെ വിശ്വസിക്കുമെങ്കിൽ രക്ഷകൻ നിശ്ചയം സ്വതന്ത്രനാക്കും നിന്നെയും. സംശയം കൂടാതെ വിശ്വസിക്കുമെങ്കിൽ രക്ഷകൻ നിശ്ചയം സ്വതന്ത്രനാക്കും നിന്നെയും.
കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ടൊരു കഥയോടുകൂടി ആരംഭിച്ച് ചില കാര്യങ്ങൾ ചിന്തിപ്പാനാണ് ആഗ്രഹിക്കുന്നത്. സമാധാനത്തോടും സന്തോഷത്തോടും ജീവിക്കുന്ന മനോഹരമായ ഒരു കൊച്ചു ഗ്രാമം. തെരുവുകളൊക്കെ സന്തോഷത്തോടെ സമയങ്ങളെ ചെലവഴിക്കുന്നു. ഗ്രാമവാസികൾ കടകളിലൊക്കെ വ്യാപാരം നടത്തുന്നതിനുള്ള തിരക്കുകൾ. എല്ലാ ദിവസവും പ്രഭാതത്തിൽ ചൂട് വാർത്തയുമായി ദിനപത്രങ്ങളും അതോടൊപ്പം പ്രഭാത ചായയുടെ മണങ്ങളും കൊണ്ട് നിറയപ്പെട്ടിരുന്നു. സമാധാനവും സന്തോഷവും ശാന്തതയും ആയിട്ടുള്ള ദിനങ്ങളാണ് ഗ്രാമവാസികൾക്ക് ഓരോ ദിവസവും അനുഭവിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ എല്ലാ ദിവസത്തെക്കാളും വ്യത്യസ്തമായ ഒരു വാർത്ത ദിനപത്രത്തിൽ വായിക്കുവാൻ ജനങ്ങൾക്കിടയായി. അതൊരു പരസ്യമായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. വാർത്ത ഇപ്രകാരമായിരുന്നു.
എൻ്റെ പ്രായമുള്ള മാതാപിതാക്കളെ പതിനായിരം ഡോളറിന് വിൽക്കുവാൻ താല്പര്യപ്പെടുന്നു. I am selling my parents for ten thousand dollars. ഇതായിരുന്നു വാർത്ത വന്നത്. ഇതൊരു അസാധാരണമായ വാർത്തയായിരുന്നു. പരസ്യത്തിൽ അതിന്റെ വിശദീകരണം ഇപ്രകാരമായിരുന്നു: എൻ്റെ പിതാവിന് തൊണ്ണൂറ്റൊന്ന് വയസ്സ്, ഓർമ്മക്കുറവാണ്. എൻ്റെ മാതാവിന് എൺപത്തൊൻപത് വയസ്സ്, തന്റെ ദിനചര്യകൾ ഒക്കെയും ചെയ്യുവാൻ ഒരു വടി സഹായം ആവശ്യമാണ്. ഈ വാർത്ത ഗ്രാമവാസികൾ കണ്ട് അത്ഭുതപ്പെട്ടു. കുറച്ചുപേർ പറഞ്ഞു, ഇത് എത്ര നാണം കെട്ട വാർത്തയാണ്. ചിലർ പറഞ്ഞു, വാർത്ത കൊടുത്ത മനുഷ്യന്റെ മേൽ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ ശിക്ഷ കൊടുക്കണമെന്ന്. ചിലർ പറഞ്ഞു, ദൈവമേ, ഇത് പാവമാണല്ലോ, മാത്രമല്ല ഇത്രയും പ്രായമായ മനുഷ്യരെ ആര് വിലയ്ക്ക് വാങ്ങിക്കും? മാത്രമല്ല ഇത്ര പ്രശ്നങ്ങളുള്ള വയോധികരെ ആരാണ് വില കൊടുത്ത് വാങ്ങിച്ച് പ്രശ്നങ്ങൾ തലയിൽ വയ്ക്കുന്നത്? ഇതിനിടയിൽ ഒരു യുവദമ്പതികൾ ഈ വാർത്ത വായിച്ച് കരഞ്ഞു. കാരണം അവരുടെ മാതാപിതാക്കൾ അവരുടെ ചെറുപ്പത്തിലെ മരിച്ചുപോയിരുന്നു. ദമ്പതികളുടെ മക്കൾക്ക് ഗ്രാൻഡ് പേരൻസ് എന്താണെന്നും അവരുടെ സ്നേഹം എന്താണെന്നും അറിഞ്ഞിട്ടില്ല. അതിനാൽ ഈ വൃദ്ധ ദമ്പതികളെ അവർ വാങ്ങുവാൻ നിശ്ചയിച്ചു. പരസ്യത്തിൽ കണ്ട തുക അവർ അടയ്ക്കുകയും ചെയ്തു. ശേഷം അവർ അതിൽ കാണിച്ചിരുന്ന അഡ്രസ്സിൽ ഭവനത്തിൽ ചെല്ലുകയും ചെയ്തു. അഡ്രസ് അനുസരിച്ച് അവർ ചെന്നത് ഒരു വലിയ കൊട്ടാരതുല്യമായ ഭവനത്തിലായിരുന്നു. അവർ വാതിലിൽ മുട്ടി. ഒരു വയോധികനും സുമുഖനുമായ വ്യക്തി വാതിൽ തുറന്ന് അവരെ അകത്തേക്ക് ആനയിച്ചിരുത്തി. യൗവനക്കാരായ ദമ്പതികൾ പറഞ്ഞു, ഞങ്ങൾ പത്രപരസ്യം കണ്ടു വന്നതാണ്. അതിലാവശ്യപ്പെട്ട തുക ഞങ്ങൾ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഉടനെ വയോധികൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഇത്രയും വലിയ തുക ഈ പ്രായമായവർക്ക് വേണ്ടി ചെലവഴിക്കുന്നത്? മാത്രമല്ല അവർക്ക് ശാരീരിക പ്രശ്നങ്ങൾ ഉള്ളവരല്ലേ? യുവദമ്പതികൾ പറഞ്ഞു, ഞങ്ങളുടെ ഇരുവരുടെയും മാതാപിതാക്കൾ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് തന്നെ മരിച്ചു. അതിനാൽ മാതാപിതാക്കളുടെ വാത്സല്യം ഞങ്ങൾക്കറിയില്ല. മാത്രമല്ല ഞങ്ങൾക്ക് ചെറിയ രണ്ട് മക്കളുണ്ട്. അവർക്ക് ഗ്രാൻഡ് പേരൻസ് എന്താണെന്ന് പോലും അറിയില്ല. അവർക്ക് വല്യപ്പൻ്റെയും വല്യമ്മയുടെയും മടിയിലിരുന്ന് ലാളന ഏൽക്കുവാനും കഥകൾ കേൾക്കുവാനും ഒക്കെ ആഗ്രഹമുണ്ട്. ഉടനെ വയോധികൻ തന്റെ ഭാര്യയെ വിളിച്ചു വരുത്തി. വടിയുടെ സഹായത്തോടെ അവർ ആഗതരുടെ മുമ്പിലെത്തി. അവരെ കണ്ട് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും വയോധികൻ പറഞ്ഞു, ശരി, ഞങ്ങൾ നിങ്ങൾക്കൊപ്പം വരാം. പത്രത്തിൽ പരസ്യപ്പെടുത്തിയ വൃദ്ധ ദമ്പതികൾ ആണ് ഞങ്ങൾ. ഇവിടെ ഞങ്ങൾ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടെയായിരുന്നു. യുവദമ്പതികൾ ചോദിച്ചു, പത്രപരസ്യത്തിൽ നിങ്ങൾക്ക് സഹായമുള്ളവർ ആയിരിക്കണം നിങ്ങളെ വാങ്ങിക്കുന്നവർ എന്നായിരുന്നുവല്ലോ. അപ്പോൾ വൃദ്ധ ദമ്പതികൾ പറഞ്ഞു, ഞങ്ങൾ അധ്വാനിച്ച് ഇത്ര വലിയ വീട് പണിതു, എങ്കിലും ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു. ഇത് ആർക്ക് പോകും ഞങ്ങളുടെ കാലശേഷമെന്ന് അറിയില്ല.
അതിനാൽ ഞങ്ങളെ നോക്കുവാനും മക്കൾക്ക് തുല്യമായ സ്നേഹം പങ്കിടുവാനും കരുതുവാനുമുള്ള മനസ്സുള്ള ആരുണ്ട് എന്ന് കണ്ടെത്തുവാനാണ് ഇങ്ങനെയൊരു പരസ്യം നൽകിയത്. ഇപ്പോൾ ഞങ്ങൾ യഥാർത്ഥ വ്യക്തികളെ കണ്ടെത്തിയിരിക്കുന്നു. ഞങ്ങൾക്കുള്ളതെല്ലാം ഇന്നു മുതൽ നിങ്ങൾക്കാണ്. കുട്ടികളെയും കൂട്ടിക്കൊണ്ട് വന്ന് ഈ ഭവനത്തിൽ നമുക്ക് സന്തോഷമായി തുടർന്ന് ജീവിതം നയിക്കാം. അവർ മടങ്ങിപ്പോയി മക്കളെയും കൂട്ടിക്കൊണ്ടുവന്നു. അന്ന് വരെ ശാന്തമായിരുന്ന ഭവനം കൊച്ചുകുട്ടികളുടെ ശബ്ദമുഖരിതമായി. വല്യപ്പച്ച വല്യമ്മച്ചി എന്ന വിളികൊണ്ട് കുട്ടികളും വയോധികരും അവരോടൊപ്പം കളികളിൽ ഏർപ്പെട്ടു. സന്തോഷത്തിന്റെ ദിനങ്ങളായി ഭവനം മാറ്റപ്പെട്ടു. പ്രിയ ശ്രോതാക്കളെ, പ്രായമായവർ നിങ്ങൾക്ക് ഭാരമായി തോന്നാറുണ്ടോ? അവർ ഇല്ലാതെയുള്ള ജീവിതം വെറും ശൂന്യമാണ്. പണമല്ല വലുത്, സ്നേഹവും ആദരവും ബഹുമാനവും ഒക്കെ ഉള്ളവരായി മറ്റുള്ളവരെ സേവിപ്പാനുള്ള സന്മനസ്സുള്ളവരെങ്കിൽ ദൈവം അറിയാത്ത നന്മകൾ കൊണ്ട് നിങ്ങളെ നിറയ്ക്കും. യുവദമ്പതികളുടെ മനസ്സ് അവരെ അനുഗ്രഹത്തിലേക്ക് നടത്തി. നരച്ച തല ശോഭയുള്ള കിരീടമാകുന്നു. നീതിയുടെ മാർഗത്തിൽ അതിനെ പ്രാപിക്കാൻ ദൈവമായ കർത്താവ് ഈ ചെറിയ കഥയാൽ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.